എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണിത്. നമ്മൾ ഈ ബാഗിൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു ഓർഗനൈസർ. ആക്ച്വലി ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ 2023-ലാണ് ഈ സംഭവം വാങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കയ്യിൽ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഓരോ ഐറ്റംസ് ഇങ്ങനെ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. സാധാരണഗതിയിൽ ടോട്ട് ബാഗ്സിനോട് ആൾക്കാർക്ക് കുറച്ച് ഇഷ്ടം കൂടുതലായിരിക്കും. പുറമേന്ന് ടോട്ട് ബാഗ് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഉള്ളിലെ സംഭവങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സെപ്പറേഷൻസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കുവാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അത് ഇട്ട സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ ചോദിച്ചിരുന്നു, അവരുടെ ബാഗിൽ ഇത് കറക്റ്റ് ആവോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട്. ഞാനപ്പോൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് നിങ്ങളെ ലാസ്റ്റ് എത്രയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ ഹൈറ്റും വിട്ടും കൊടുത്തേക്കുന്നത് 15 സെൻറ്റിമീറ്ററും 13 സെൻറ്റിമീറ്ററും ആണ്. പക്ഷെ നമുക്ക് വെക്കാനുള്ള ഐറ്റംസ് എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം ലാസ്റ്റ് മെഷർമെൻറ്റ്സ് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു സ്കെയിലിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ 27 സെൻറ്റിമീറ്ററും അതേപോലെ തന്നെ ഇപ്പുറത്ത് 16 സെൻറ്റിമീറ്ററും ആയിട്ട് വരുന്നത്. ഇതൊരു മീഡിയം ടോട്ട് ബാഗാണ്. ഇതിനകത്ത് കറക്റ്റായിട്ട് കൊള്ളും. ഒരു പൊടിക്കും കൂടെ ചെറുതാണ് ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ബാഗ്. അപ്പോൾ ഇതിലേക്കും വെക്കാനായിട്ടും സിമ്പിൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു സംഭവം വാങ്ങി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് organized ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ബാഗ്സ് ഇഷ്ടമുള്ള പോലെ മാറ്റി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.